കാവശ്ശേരിയിൽ വീട് തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതി പോലീസിന്റെ പിടിയിലായി.
തൃശൂർ അമ്പലപ്പുഴ മണലൂർ മനക്കപ്പറമ്പിൽ ശ്രീകാന്താണ് ആലത്തൂർ പോലീസിന്റെ പിടിയിലായത്. മോഷണത്തിന് ശേഷം മുങ്ങിയ പ്രതിയെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. കാവശ്ശേരി പൂരം ദിവസം വൈകിട്ട് 4:15-ഓടെയാണ് മോഷണം നടന്നത്. വീട്ടിലുള്ളവർ വീട് പൂട്ടി പുറത്തിറങ്ങുന്നത് പ്രതി ദൂരെ നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. വീട്ടുകാർ പോയ ഉടൻ സമീപത്തെ അയ്യപ്പക്ഷേത്രത്തിനോട് ചേർന്ന കുളത്തിന് അടുത്തുകൂടി പ്രതി വീടിന് പുറകിലെത്തി. വീടിന്റെ താക്കോൽ തിരഞ്ഞെടുത്ത വീട് തുറന്ന് അകത്ത് കടന്നു. തുടർന്ന് റൂമിലെ അലമാരയിൽ സൂക്ഷിച്ച 3,10,000 രൂപ വിലയുള്ള സ്വർണ്ണാഭരണങ്ങൾ, പണം, വെള്ളി നാണയങ്ങൾ, വിഗ്രഹം എന്നിവ മോഷ്ടിച്ചു. ശേഷം വീട് പൂട്ടി തിരിച്ചുപോയി. ക്ഷേത്രത്തിൽ പോയി തിരിച്ചെത്തിയ വീട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തി പരിശോധന നടത്തിയ പോലീസിന് പ്രതിയെക്കുറിച്ച് യാതൊരു സൂചനയും ലഭിച്ചിരുന്നില്ല. സിസിടിവി ക്യാമറയിൽ നിന്ന് ലഭിച്ച സൂചന പ്രകാരം പ്രതി ഉപയോഗിച്ച വാഹനത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ചാണ് പോലീസ് പ്രതിയിലേക്കെത്തിയത്. വളരെ മാന്യനായ വ്യക്തിയാണ് ശ്രീകാന്ത് എന്ന നാട്ടുകാരുടെ അഭിപ്രായം പ്രതിയുടെ വീട്ടിലെത്തിയ പോലീസിനെ വീണ്ടും കുഴപ്പിച്ചു. എന്നാൽ സംഭവ സമയത്ത് പ്രതിയുടെ ഷർട്ടിലുണ്ടായിരുന്ന കൂളിംഗ് ഗ്ലാസ് നേരത്തെ മോഷ്ടിച്ചതാണെന്ന് വിവരം ലഭിച്ചതോടെയാണ് ശ്രീകാന്തിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയത്. വളരെ വിദഗ്ധമായി ഒളിപ്പിച്ച മോഷണ മുതൽ പരിശോധനയിൽ കണ്ടെടുത്തു. ഒപ്പം നേരത്തെ മോഷ്ടിച്ച മോഷണ മുതലുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ടെന്നും പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും ആലത്തൂർ ഇൻസ്പെക്ടർ ടി.എൻ. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. UTV news, Palakkad.